സെയ്ഫ് അലി ഖാനെതിരെയുണ്ടായ ആക്രമണവും തുടർന്നുണ്ടായ ഭയവും തന്നെയും കുടുംബത്തെയും സാരമായി ബാധിച്ചിരുന്നുവെന്ന് ബോളിവുഡ് താരം കരീന കപൂർ. പോയ വർഷം കഷ്ടപ്പാടുകളും ദുരിതങ്ങളും നിറഞ്ഞതാണെന്നും കരീന പറഞ്ഞു. ഇൻസ്റ്റഗ്രാമിലാണ് താരത്തിന്റെ വെളിപ്പെടുത്തൽ. ഭർത്താവും ബോളിവുഡ് താരവുമായ സെയ്ഫ് അലി ഖാനുമൊത്തുള്ള മനോഹരമായ ചിത്രം പങ്കുവച്ചുകൊണ്ടായിരുന്നു കരീനയുടെ കുറിപ്പ്. 2025 ഞങ്ങൾക്കും കുട്ടികൾക്കും കുടുംബാംഗങ്ങൾക്കും ദുരിതപൂർണമായ വർഷമായിരുന്നു. പക്ഷേ ഞങ്ങൾ അതിനെയെല്ലാം അതിജീവിച്ചു. പരസ്പരം ആശ്വാസമായി. ഞങ്ങൾ ഒരുപാട് കരഞ്ഞു, പ്രാർത്ഥിച്ചു. സ്നേഹമെല്ലാം കീഴടക്കുമെന്നും കുട്ടികൾ നമ്മൾ വിചാരിക്കുന്നതിലും ധീരരാണെന്നും 2025 പഠിപ്പിച്ചു. സുഖത്തിലും ദുഃഖത്തിലും തങ്ങളോടൊപ്പം നിന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി. സർവശക്തനായ ദൈവത്തിനും നന്ദി പറയുന്നു. എല്ലാവർക്കും പുതുവത്സരാശംസകൾ. കഴിഞ്ഞ വർഷം ജനുവരിയിൽ മുംബൈയിലെ വസതിയിൽ വെച്ച് സെയ്ഫ് കവർച്ചക്കാരന്റെ കത്തിയാക്രമണത്തിന് ഇരയായിരുന്നു. മോഷ്ടാവിന്റെ കുത്തേറ്റ സൈഫിന്റെ നട്ടെല്ലിനു പരിക്കേറ്റിരുന്നു. 10 ദിവസത്തോളം താരം ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞു. കരീനയും സെയ്ഫും മക്കളായ തൈമൂറിനും ജെഹിനുമൊപ്പം വിദേശത്ത് അവധി ആഘോഷിക്കുകയാണ്. 2026-ൽ ഇരുവർക്കും വമ്പൻ പ്രൊജക്ടുകൾ അണിയറയിൽ ഒരുങ്ങുന്നതായി ബോളിവുഡ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഒപ്പം സിനിമയുടെ റീമേക്കിലും സെയ്ഫ് പ്രധാന കഥാപാത്രം അവതരിപ്പിക്കുന്നു.